ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ ഷേക്കുമായിട്ടാണ്. ഈ ചൂടിന് നമ്മുടെ ശരീരം തണുപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ് തണ്ണിമത്തൻ അഥവാ വത്തയ്ക്ക. അപ്പോൾ ഇന്ന് നമുക്ക് തണ്ണിമത്തൻ കൊണ്ട് വളരെ രുചികരമായിട്ട് ഒരു മിൽക്ക് ഷേക്ക് തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഹാഫ് തണ്ണിമത്തനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് തോടിൽ തന്നെ വെച്ച് കട്ട് ചെയ്ത് മാറ്റുകയാണ്. പിന്നെ നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ തോടിൽ തന്നെ വെച്ച് സെർവ് ചെയ്യുകയാണെങ്കിൽ കാണാനായിട്ട് നല്ല രസമായിരിക്കും. തോടൊക്കെ നന്നായിട്ട് ഇതാ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റൊരു ബൗളിൽ വളരെ കുഞ്ഞു കുഞ്ഞായി കട്ട് ചെയ്തത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യം വരും. ഇനി നമുക്ക് ആദ്യം എടുത്തു വെച്ച കഷ്ണങ്ങൾ കുരുവൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം പഞ്ചസാര ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു സ്പൂണ് പഞ്ചസാര ഉപയോഗിച്ചു. ഇനി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ഒരു ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുക്കാം. പിന്നെ രണ്ട് സ്പൂൺ മിൽക്ക് മെയ്ഡ്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ് ഈ തോടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നല്ല കളർഫുൾ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായി അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ കഷ്ണങ്ങൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ വാട്ടർ മിലൻ ഷേക്ക് റെഡി. അപ്പോൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ നമുക്കിത് തണ്ണിമത്തൻ തോടിലും ഗ്ലാസ്സിലും ഒക്കെ സെർവ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ചൂടുകാലത്ത് ഉള്ള ക്ഷീണവും ദാഹവും ഒക്കെ മാറാനായിട്ട് നല്ലൊരു ഷേക്ക് തന്നെയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ബൈ.